ഇന്ന് ഞങ്ങളേ പറമ്പിൽ വരെ ഒന്ന് വന്നതാണേ. പറമ്പിൽ വന്നപ്പോൾ ഒത്തിരി ചേമ്പും കൂമ്പലം നിൽപ്പുണ്ട്. അപ്പോൾ ഓർത്ത് ഇച്ചിരി ചേമ്പിൻ്റെ ഇല അങ്ങ് തോരൻ വെച്ചേക്കാന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ കൂമ്പ് നല്ല മുഴുത്ത ഇലയാ. ഇതൊന്ന് തോരൻ വെക്കാം നമുക്ക്. ഇത് ചുരുട്ടി കെട്ടിയാട്ടോ ഞങ്ങൾ തോരൻ വെക്കുന്നത്. ഇത് കാട്ടുചേമ്പിൻ്റെ ഇലയാട്ടോ. ഇത് വെള്ളച്ചനപ്പുള്ളിടത്തൂടെയാണ് കൂടുതലും ഉണ്ടാകുന്നത്. ഇങ്ങനെ കണ്ടമൊക്കെ ഉള്ളിടത്തൂടെയാണ് ഇഷ്ടം പോലെ ഉണ്ടാകും. രാവിലെ തൊട്ട് ഭയങ്കര മഴ മൂടലാട്ടോ. മഴയൊട്ട് പെയ്യോ ഇല്ല, ഇങ്ങനെ തുള്ളി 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 അങ്ങ് നിൽക്കുവാണേ. വെയിലും തെളിയുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ചേമ്പും കൂമ്പലയൊക്കെ കിട്ടി കേട്ടോ. ഒത്തിരി ഈ കണ്ടത്തിലൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് നമുക്ക് ആവശ്യത്തിനൊക്കെ എടുക്കാനാ. നമുക്കിപ്പോൾ ഇത്രയും മതി. അപ്പം ഇതിൻ്റെ ഈ തുമ്പത്ത് ഇങ്ങനെ ഒരു കറയൊക്കെ ഉണ്ട്. അത് നമ്മുടെ തുണിയിലൊക്കെ പറ്റാതെ നോക്കണം, ഭയങ്കര കറയാട്ടോ. നമ്മുടെ ചേമ്പും കൂമ്പല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് വെച്ച് കൂട്ടണേ. നമ്മുടെ കണ്ണിനൊക്കെ നല്ല കാഴ്ചശക്തിയൊക്കെ ലഭിക്കും കേട്ടോ. ഇത് നല്ല മുഴുത്ത ഇലയാട്ടോ. ഇതിങ്ങനെ മുറുക്കെ കെട്ടണം കണ്ടോ, ഇങ്ങനെ കെട്ടിയെടുക്കണേ. നമ്മൾ ഇലയെല്ലാം ചുരുട്ടി കെട്ടി വെച്ചു കേട്ടോ. മൊത്തം ചുരുട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. അപ്പം നമ്മളിതിന് ചേർക്കുന്നത് ഉള്ളി അരിഞ്ഞതുണ്ട്, ഉപ്പ്, കൊടംപുളി, വെള്ളം, ഇത്രയാണ് എടുത്തേക്കുന്നത്. നമുക്കാദ്യം ഇത് ഇടാം. ആദ്യം ഇല ഇടാവേ. അടുത്ത് ഉള്ളി, പുളി, ഉപ്പ്, പാകത്തിന് വെള്ളം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അടുപ്പൊന്ന് കത്തിക്കട്ടെ. അത് വേകുമ്പോഴേക്കും നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിന് ഒത്തിരി ഒന്നും സാധനങ്ങളൊന്നുമില്ല. മഞ്ഞളും ഉള്ളിയും മുളകും തേങ്ങയും മാത്രമേ ഉള്ളൂ. അത് നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. നമുക്കതൊന്ന് അരച്ചെടുക്കാം.
ഇത്ര അരഞ്ഞാൽ മതി കേട്ടോ. ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുത്താൽ മതിയേ. നമുക്ക് വെള്ളം വറ്റിയോന്നൊന്ന് നോക്കാവേ. പാകത്തിന് വെള്ളമൊക്കെ അത്യാവശ്യം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് അത് യോജിക്കുമ്പോൾ കറക്റ്റ് ആവുമേ. അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കാം പതുക്കെ. ഒത്തിരി ഇങ്ങനെ ഇട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ വിട്ടുപോകും, കെട്ടി വെച്ചതൊക്കെ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് പയറിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് പയറിട്ട് ഇത് വെച്ചാൽ നല്ലതാണ്, ഈ പൊളിക്കുന്ന പയറ്. പിന്നെ മീനിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാവേ, വെള്ളം ഒന്ന് വറ്റട്ടെ. നമ്മുടെ തോരൻ വറ്റി റെഡിയായോ നമുക്കൊന്ന് നോക്കാം കേട്ടോ. നല്ല വറ്റി നല്ല കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്കൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നമുക്ക് പാത്രത്തിലേക്കൊന്ന് എടുക്കാം. ഇതാട്ടോ ഞങ്ങളുടെ ചേമ്പലത്തോരൻ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.